Good Modicare morning. Modicare Attappady. നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായി ഒരു കാർ എടുക്കണം എന്ന് ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ എത്ര രൂപയുടെ ഏത് കാർ നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നത് സ്വപ്നം കണ്ട് എഴുതി വെച്ച് മോദി കെയറിൽ ജോയിൻ ചെയ്താൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങളെന്ന വ്യക്തിയേക്കാൾ നിങ്ങളെ സഹായിക്കുന്ന team leaders and Modicare family ഒപ്പമുണ്ട്. ഇന്ന് 10 ലക്ഷം രൂപയുടെ ടൊയോട്ട ഗ്ലാൻസ എന്ന കാർ മോദി കെയർ കാർ ഫണ്ടിലൂടെ സ്വന്തമാക്കിയ സൈഫുന്നിസ ബഷീർ മേഡത്തിന്റെ വാക്കുകൾ ഫേസ്ബുക്കിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളും തീരുമാനമെടുക്കുക. അടുത്ത സ്റ്റെപ്പ് മോദി കെയറിൽ ജോയിൻ ചെയ്യുക. ലീഡേഴ്സിനോട് ചോദിച്ച് സിസ്റ്റം മനസ്സിലാക്കി നമ്മളിലൂടെ ഈ സമൂഹത്തിൽ കുറച്ച് കാർ അച്ചീവേഴ്സിനെയും ലക്ഷാധിപതികളെയും സൃഷ്ടിക്കാം എന്ന സ്വപ്നത്തോടെ വർക്ക് ചെയ്താൽ നമ്മളും താമസിയാതെ ഒരു കാർ അച്ചീവറാകാം. സോ എല്ലാവരും.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലെ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.